മേലൂർ ഗ്രാമപഞ്ചായത്ത് പൂലാനി ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് കെയർ ദിനം നടത്തി. വാർഡംഗം ഇ ആർ രഘുനാഥ് അധ്യക്ഷത വഹിച്ചു. മേലൂർ ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സതി ബാബു ഉദ്ഘാടനം ചെയ്തു. മൂന്ന് വാർഡിലെ പാലിയേറ്റീവ് പരിചരണം ആവശ്യമായ 15 പേർക്ക് കരുതൽ കിറ്റ് വിതരണം ചെയ്തു. പരിപാടിയുടെ വിഷയാവതരണം ഹെൽത്ത് സൂപ്പർവൈസർ സൈമൺ പോൾ നിർവഹിച്ചു. വാർഡ് അംഗം വിപിൻ രാജ്, medical officer doctor Rashmi, health inspector Reena T M, palliative nurse Sindhu, junior public health nurse P Priya, junior health inspector Suma Sam, Manjuraj എന്നിവർ സംസാരിച്ചു. നിർമ്മല College Health and Science NSS വിദ്യാർത്ഥികളും ഈ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. ആശാ വർക്കർമാരായ അനിത, അജി പി സി എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
അതുപോലെ തന്നെ ഇതിന് ഒരുപാട് സഹായങ്ങൾ, നമ്മുടെ വാർഡിൽ ഇതുപോലൊരു പരിപാടി നടത്തുന്നതിന് സഹകരിച്ച ഒരുപാട് പേരുണ്ട്. അവർക്കും നിർമ്മല കോളേജിലെ ടീച്ചേഴ്സിനും കുട്ടികൾക്കും ഇവിടെ ഇന്ന് എത്തിച്ചേർന്ന മുഴുവൻ ആളുകൾക്കും ഒറ്റവാക്കിൽ ഹാർദവമായ സ്വാഗതം.
അപ്പോൾ ഇതിനോട് സഹകരിച്ച, ആദ്യം തന്നെ ഇതിനോട് സഹകരിച്ച എല്ലാ എല്ലാ നല്ല മനസ്സുള്ളവരോടും പിന്നെ സാമ്പത്തികമായിട്ട് സഹായിക്കുന്ന നല്ല മനസ്സുള്ളവരോടും നന്ദി പറയുന്നു ആദ്യം തന്നെ. അതുപോലെ.